നന്ദനല്ലേ?
ആ, അതെ.
അകത്തേക്ക് ചെല്ല്.
മാഡം കാത്തിരിക്കുക. മാഡം.
ഒന്ന് മാറിക്കേ. ആ സാറേ, ഞാൻ കരകുളം പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ആനിമൈക്കിളാണേ.
ആ
അയ്യോ, സിദ്ധാർത്ഥ് സാറിന്റെ മോനല്ലേ നന്ദൻ?
ആ ആ അതെ.
അയ്യോ, മുന്നേ ഞാൻ സാറിനെ കാണാൻ വീട്ടിൽ വന്നപ്പോ കണ്ടിട്ടുണ്ടേ.
ഓ ഓക്കെ. അല്ല, എന്തുപറ്റി? എന്തെങ്കിലും അത്യാവശ്യ കാര്യത്തിനാണോ?
പറഞ്ഞല്ലോ, ഞാൻ കരകുളം പഞ്ചായത്ത് വൈസ് പ്രസിഡന്റാണേ. വാടോ.
ചെല്ലടോ.
Hello mister Nandan, I'm Vasundhara IPS, SIT chief. എന്താ നന്ദൻ അമ്പരന്ന് നോക്കുന്നത്?
അല്ല
ആ,
മാഡം, അന്ന് കാറിൽ പാർട്ടിക്കാരിയായി.
കരകുളം ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ആനി മൈക്കിൾ. അത് ഞാനല്ല. അപ്പോൾ ഞാൻ വസുന്ധര IPS എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നെങ്കിൽ നന്ദന്റെ നിഷ്കളങ്കമായ മനസ്സിന്റെ നന്മയുള്ള വാക്കുകൾ എനിക്ക് കേൾക്കാൻ സാധിക്കില്ലായിരുന്നല്ലോ. പോലീസുകാരല്ലേ നന്ദ, കള്ളന്റെ രാഷ്ട്രീയക്കാരന്റെ എല്ലാ വേഷംകെട്ടലും ഉണ്ടാവും. ആ, അതുപോട്ടെ, നന്ദൻ ഇവിടെ ഓഫീസിലായിരുന്നോ അതോ ദേവികയെ തേടിയുള്ള യാത്രയിലോ?
ഞാൻ കൂട്ടുകാരൻ്റെ വീട്ടിലായിരുന്നു.
ആരാ നന്ദന്റെ അടുത്ത കൂട്ടുകാരൻ?
മുരളി.
ആ, ഭാർഗവിയുടെ മകൻ ഓട്ടോ ഡ്രൈവർ മുരളി. എല്ലാ കാര്യങ്ങളും ഈ മുരളിയായിട്ട് നന്ദൻ ഡിസ്കസ് ചെയ്യാറുണ്ടോ?
ആ, മിക്കവാറും.
മീരയുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളിൽ ഈ മുരളി എന്തെങ്കിലും ഉപദേശം തന്നിരുന്നോ?
ഞങ്ങൾ തമ്മിൽ പല കാര്യങ്ങളും സംസാരിക്കാറുണ്ട് മാഡം.
മീരയെ കൊല്ലണമെന്ന ഉപദേശം മുരളിയുടേതായിരുന്നു എന്നാണ് ഞാൻ ചോദിച്ചത്.
മുരളി ആ രീതിയിലൊന്നും സംസാരിക്കാറില്ല.
അപ്പോ അങ്ങനെ ഒരു ചിന്ത എവിടുന്നോ വന്നു.
Flowers ഒരുക്കുന്ന കാഴ്ച വസന്തം യൂട്യൂബിൽ പ്രേക്ഷകർക്ക് ലൈവായി കാണാം. Flowers comedy യിൽ ജോയിൻ ചെയ്യൂ, ആസ്വദിക്കൂ.